ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. അങ്ങനെ നോമ്പൊക്കെ ഏകദേശം കഴിയാറായില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പിന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സ് റെസിപ്പി കണ്ടാലോ? ആദ്യം തന്നെ ഈ സ്നാക്സിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എല്ലില്ലാത്ത പീസ് ചിക്കൻ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ചേർത്ത് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി കട്ട് ചെയ്തെടുക്കാം. ഒരു മീഡിയം സൈസുള്ള രണ്ട് വലിയ ഉള്ളിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് പച്ചമുളകിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ചിക്കൻ മസാല ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന മസാലാസെല്ലാം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല, ഇതൊക്കെ ചേർത്ത് ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ക്രഷൊന്നും ചെയ്യാതെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ട് അതങ്ങനെ തന്നെ ചേർത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതാണ് ഒന്നുകൂടി ബെറ്റർ. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പണി കഴിഞ്ഞു. കറിവേപ്പില ഓപ്ഷനിലാണ് കേട്ടോ, മല്ലിയില ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മസാല റെഡി. മസാല ഒക്കെ നിങ്ങൾ എരിവിനനുസരിച്ചും നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചും നിങ്ങൾക്ക് മാറ്റം വരുത്താം കേട്ടോ. ഇനി നമുക്കിതിനൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ചെറിയ കപ്പായതുകൊണ്ട് കേട്ടോ ഞാൻ രണ്ട് കപ്പ് എടുത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ കപ്പ് ഓയിൽ, സൺഫ്ലവർ ഓയിലാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു അരക്കപ്പ് പാലും പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു നാല് കോഴിമുട്ട. അപ്പോൾ നാല് മുട്ടയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്വല്പം കുരുമുളകും പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രം വെച്ച് അതിൽ കുറച്ച് നെയ്യ് തടവി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ ബാറ്ററിൻ്റെ പകുതിയാട്ടോ ഒഴിക്കുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ നമ്മുടെ ബാറ്ററി ഉണ്ടാവുക. അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു ലെവലായിട്ട് ഒഴിച്ചു കൊടുക്കണുണ്ടോ, നമ്മളെ പാത്രത്തിൽ ലെവലായിട്ട് നിൽക്കുന്ന രീതിയിൽ എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനത് പകുതിയാട്ടോ ഒഴിച്ചത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാലയില്ലേ, ചിക്കൻ വെച്ചുണ്ടാക്കിയ അത് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി, സെൻറ്ററിൽ മാത്രം ആക്കിയിടരുത്. ഒന്ന് ഫുള്ള് ആവുന്ന രീതിയിൽ നമുക്ക് ഈ മസാല ഒന്ന് ഇതൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് മസാല മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ ബാക്കി ബാലൻസുള്ള ബാറ്ററില്ലേ, അത് ഈ മസാലേനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടും കേട്ടോ. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ ഒന്ന് വെന്ത് വന്നാൽ കേട്ടോ, ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൊമാറ്റോ അല്ല ക്യാപ്സിക്കം ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഒരു ഇത് വെച്ച് ചെയ്യാം. അപ്പോൾ ഇത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇതൊന്ന് ഞാൻ നോക്കുന്നുണ്ട്, ഒരു ഇളുക്കിൽ വെച്ച് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് കഴിയും കേട്ടോ ഈ സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇറച്ചി കേക്ക്, ചിക്കൻ കേക്ക്, ഇറച്ചിപ്പോള എന്നൊക്കെ പറയുന്ന ഐറ്റാട്ടോ ഇത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് പാളിപ്പോകുന്നുള്ളൊരു പേടിയേ വേണ്ട കേട്ടോ.
ഏത് കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാം. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ നോമ്പോർക്കുള്ള സ്പെഷ്യൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my video. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ ബൈ.